ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറേ ആലോചിച്ചിട്ട് ഉച്ച കഴിഞ്ഞിട്ട് ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഉച്ച വരെ മടി പിടിച്ചങ്ങ് ഇരുന്നു, ഭയങ്കര മടിയായിരുന്നു. പിന്നെ ഉച്ച കഴിഞ്ഞപ്പോഴത്തേനും ഒരു ചെറിയൊരു ഉത്സാഹമൊക്കെ വന്നിട്ട് അടുക്കളയിലോട്ട് കയറി കുറച്ച് ക്ലീനിങ്ങും പരിപാടികളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ മുതലേ കിച്ചൺ ഒരുമാതിരി വൃത്തികെട്ട രീതിയിൽ കിടക്കുമായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലീനാക്കി വെക്കണമല്ലോ. ക്ലീനാക്കാതിരിക്കുമ്പോഴത്തേനും ഒരു സമാധാനമില്ല. എന്നാൽ അത് ക്ലീനാക്കുമോ അതിനും വയ്യ എന്നുള്ളൊരവസ്ഥയാണ്. അപ്പം ഞാൻ നമ്മുടെ ഗ്യാസിൻ്റെ അവിടെയൊക്കെ ഒന്ന് തുടച്ചിടുക കേട്ടോ. അപ്പം ചെറുതായിട്ട് ഓരോ കാര്യങ്ങളിങ്ങനെ ചെയ്ത് ചെയ്ത് വന്നപ്പോൾ പിന്നെ പിന്നെ നല്ല ഉത്സാഹമായി കേട്ടോ. എല്ലാം പെട്ടെന്ന് ജോലിയെല്ലാം തീർക്കണം എന്നുള്ളൊരു ഉത്സാഹത്തിൽ അങ്ങ് ചെയ്യുക. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴുകി വെച്ചു. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ എന്തെങ്കിലുമൊക്കെ പറയാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. എന്തെങ്കിലുമൊക്കെ പറയണം കമൻറ്റ് ബോക്സിൽ. ആ കമൻറ്റ് വായിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പിന്നെ റൂമിലോട്ട് വന്നപ്പോൾ എല്ലാ വ്ളോഗിലും ഞാൻ പറയുന്ന പോലെ കുറച്ച് തുണികളൊക്കെ നനച്ച് ഉണക്കിയത് മടക്കി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് പെട്ടെന്ന് മടക്കി ഒതുക്കി വെച്ചിട്ട് തൂത്തുവാരാനുള്ള പ്ലാനിങ്ങാണ് കേട്ടോ. ഇപ്പം തന്നെ സമയം ഒരു 3, 3:30 ആയിട്ടേ ഉള്ളൂ. വിളക്ക് കത്തിക്കാൻ ഇനിയും ഒരുപാട് സമയമുണ്ട്. എന്നാലും ഞാൻ വിചാരിച്ചു നേരത്തെ എല്ലാ ജോലിയെല്ലാം ഒതുക്കി കഴിഞ്ഞിട്ട് കുളിച്ചാൽ ഒരിടത്തങ്ങിരിക്കാമല്ലോ, വെറുതെ ഇരിക്കാമല്ലോ. അതുകൊണ്ട് എല്ലാം പെട്ടെന്നങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചെയ്ത് ചെയ്ത് വന്നപ്പോൾ ആദ്യത്തെ ആ ഒരു മടിയൊക്കെ അങ്ങ് മാറി. പിന്നെ ഓരോന്നും ചെയ്യാനായിട്ട് നല്ല ഉത്സാഹമായിരുന്നു. നീലോട്ടനും ഉണ്ട് കേട്ടോ എൻ്റെ കൂടെ ഇന്ന് ഹെൽപ്പ് ചെയ്യാനായിട്ട്. തുണികളൊക്കെ പ്രത്യേകിച്ച് തോർത്തുകൾ നമ്മളുടെ കസേരയിൽ അല്ലെങ്കിൽ ഫ്രണ്ടിലത്തെ കതകിലായിരിക്കും കൊണ്ടിടുന്നത്. അപ്പോൾ അതൊക്കെ ആദ്യമേ പറക്കി മാറ്റി നീലൂട്ടൻ്റെ കയ്യിൽ കൊടുത്തപ്പോൾ അവൻ തന്നെ കേട്ടോ റൂമിൽ കൊണ്ടുപോയി വെച്ചത്. അങ്ങനെ ഹാളും ബെഡ്റൂമും എല്ലാം തൂത്ത് വൃത്തിയാക്കി അടുക്കളയും കൂടെ ക്ലീനാക്കി കേട്ടോ. അത് കഴിഞ്ഞ് നേരെ വെളിയിലോട്ടിറങ്ങി കുറച്ച് തുണിയൊക്കെ കഴുകാനും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴുകാനായിട്ട് വെളിയിലോട്ടിറങ്ങി കേട്ടോ. തുണി കഴുകി വെച്ചിട്ട് വേണം ഇനി മുറ്റം തൂക്കാനായിട്ട് ഫ്രണ്ടിലോട്ട് പോകാൻ. മുറ്റം തൂത്ത് കഴിഞ്ഞിട്ടേ നനച്ച തുണി വിരിച്ചിടാനായിട്ട് പറ്റത്തുള്ളൂ. അങ്ങനെ പെട്ടെന്ന് തന്നെ ഞാൻ തുണിയെല്ലാം അങ്ങ് കഴുകിയിട്ടു. പിന്നെ മുറ്റം തൂക്കാനായിട്ട് അപ്പുറത്തോട്ട് പോയി കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നേരത്തെ മുറ്റം തൂക്കുന്ന കണ്ടപ്പോൾ നമ്മുടെ ഓണറമ്മ ചോദിക്കുകയും ചെയ്തു, ഇന്നെന്താ അമ്മയും മോനും കൂടെ നേരത്തെ മുറ്റം തൂക്കാനായിട്ട് ഇറങ്ങിയത്. അപ്പം ഞാൻ പറഞ്ഞു, പെട്ടെന്നങ്ങ് തൂത്ത് കുളിച്ചിട്ടിരുന്ന് കഴിഞ്ഞാൽ വെറുതെ ഇരിക്കാമല്ലോ എന്നിങ്ങനെ. അങ്ങനെ കുറച്ച് നേരം കാര്യമൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ ജോലിയിലോട്ട് പോയി കേട്ടോ. മുറ്റമൊക്കെ തൂത്ത് ഒരുപാട് കരിയിലൊന്നും ഇല്ലായിരുന്നു. നമ്മുടെ ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന മാവിൻ്റെ ഇല മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. എന്നാലും അങ്ങും ഇങ്ങുമൊക്കെ കിടപ്പുണ്ട്. എന്നാലും അങ്ങനെ മുറ്റത്തിങ്ങനെ ഇല വീണ് കിടക്കുമ്പോൾ ഒരു ഭംഗിയില്ലാത്ത പോലെ തോന്നും. തൂത്തിടുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയല്ലേ. അതുകൊണ്ട് അവിടെ എല്ലാം ഒന്ന് തൂത്തിടാമെന്ന് വിചാരിച്ചു. ഞാൻ എല്ലാ ദിവസവും ഒന്നും തൂക്കാറില്ല കേട്ടോ മുറ്റം. ഇന്ന് തൂത്താൽ നാളെ തൂക്കത്തില്ല, മറ്റന്നാൾ തൂക്കും. അങ്ങനെ ആ ഒരു മുള ഇരിക്കുന്നുണ്ടോ, അത് ക്രിസ്മസിന് പുൽക്കൂടുണ്ടാക്കാൻ വേണ്ടിയിട്ട് റോഡിൽ നിന്ന് ബൈക്കിൽ ഞാൻ എടുത്തോണ്ട് വന്നതാട്ടോ. പക്ഷേ പുൽക്കൂടൊന്നും ഉണ്ടാക്കിയില്ല. ചേട്ടായിക്ക് ഒരു മൂഡില്ലായിരുന്നു. പിന്നെ ജോലി അങ്ങനത്തെ ഇതൊക്കെ കൊണ്ട് പുൽക്കൂടുണ്ടാക്കിയില്ല ഇപ്രാവശ്യം. പിന്നെ കുറച്ച് ഉണങ്ങിയ തുണികളും പിന്നെ 2 തുണി ഉണങ്ങാനായിട്ടുണ്ടായിരുന്നു. ഇത് രാവിലെ ചേട്ടായി കഴുകിയിട്ടിട്ട് പോയതാട്ടോ. അത് ഉണങ്ങാനുള്ളത് അവിടെ തന്നെ വിരിച്ചിട്ടിട്ട് ബാക്കിയെല്ലാം എടുത്തുകൊണ്ട് പോയി. പിന്നെ ഇത് നമ്മുടെ അടുക്കളയുടെ അവിടുത്തെ സ്റ്റെപ്പാണ് കേട്ടോ. അവിടെ എപ്പോഴും മണ്ണാണ്. ഈ എപ്പോഴും ഞാൻ ഇങ്ങോട്ട് ഇറങ്ങുന്നതുകൊണ്ട് മണ്ണ് ചവിട്ടി തേച്ച് ഞാൻ തന്നെ കൊണ്ടുപോകും. പിന്നെ നീലൂട്ടനെ കുളിപ്പിച്ചു കേട്ടോ. കുളിപ്പിച്ച് റെഡിയാക്കി. അതിനുശേഷം ഞാൻ വന്നിട്ട് നീലൂട്ടനോട് നിർദ്ദേശം കൊടുത്തു, ഇനി പുറത്തിറങ്ങാൻ പാടില്ല, നീലൂട്ടൻ കുളിച്ച് സുന്ദര കുട്ടപ്പനായിട്ടിരിക്കുക, ഇനി പുറത്തോട്ട് ഇറങ്ങാൻ പാടില്ല, അമ്മ പോയി തുണി വിരിച്ചിട്ടിട്ട് പെട്ടെന്ന് കയറി വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി പെട്ടെന്നങ്ങ് തുണി വിരിച്ചിട്ട് കേട്ടോ. തുണിയും കൂടെ വിരിച്ചിട്ട് കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് പോയി കുളിച്ചാൽ മതി. കുളിക്കാൻ മീൻസ് തല നനയ്ക്കുന്നില്ല, രാവിലെ തല നനച്ച് കുളിച്ചതാട്ടോ. അതുകൊണ്ട് വൈകിട്ട് തല നനയ്ക്കുന്നില്ല. മേലൊക്കെ കഴുകിയിട്ട് പിന്നെ ഇരുന്ന് എന്താ പറയുക, വിളക്കൊക്കെ കത്തിച്ചിട്ട് ഇരിക്കാം, വെറുതെ ഇരിക്കാം. അങ്ങനെ തിരിച്ച് കയറി വന്നിട്ട് നീലൂട്ടനെ ഞാൻ ഉടുപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉടുപ്പ് നിക്കറുമൊക്കെ ഇട്ട് കൊടുത്ത് ഒരു ചന്ദനക്കുറിയൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ ഇരുന്നപ്പോൾ ചേട്ടായി വന്നു. വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞപ്പോഴത്തേന് ചേട്ടായി വന്നു കേട്ടോ. വന്നപ്പോൾ നല്ല മൊരിഞ്ഞ പരിപ്പുവടയായിരുന്നു. പരിപ്പുവട കൊണ്ടുവന്നു. പിന്നെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു, കേക്ക്, ഉഴുന്നുവട, വാഴയ്ക്കാപ്പം. ഇതിലെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടത് പരിപ്പുവട മാത്രം കേട്ടോ. ബാക്കിയെല്ലാം വെന്തു വെന്തില്ല എന്നുള്ളൊരു സംഭവമായിരുന്നു. മൊരിഞ്ഞിട്ടില്ല ഉഴുന്നുവട, പിന്നെ വാഴയ്ക്കാപ്പം ആണെങ്കിൽ ഒരു രസമില്ല, അങ്ങനത്തെ ഇതൊക്കെ. എന്നാലും ഞാൻ കഴിക്കുന്നുണ്ട് കേട്ടോ. എല്ലാത്തിൽ നിന്നും കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ആസ്വദിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാം കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ വാഴയ്ക്കപ്പം നല്ല ചൂടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Tata, bye bye, see you.